നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു സമയം നിങ്ങളിൽ പലർക്കും എന്തെങ്കിലും കാര്യങ്ങളിൽ തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ട, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടപ്പിലാക്കേണ്ട ഒക്കെ ഒരു സാഹചര്യം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അത് നടപ്പിലാക്കാനായിട്ട് ഒരുങ്ങുമ്പോഴും അവിടെ ദീർഘവീക്ഷണത്തോടെ ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനായിട്ടും നിങ്ങൾ ശ്രമിക്കണം എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ വളരെയധികം സംഘർഷം നിറഞ്ഞ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അത് തീർച്ചയായിട്ടും പല കാര്യങ്ങളിലും തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനുമൊക്കെയുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയായിരിക്കാം. എന്തായാലും ഇവിടെ ബുദ്ധിപൂർവം ദീർഘവീക്ഷണത്തോടെ ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനായിട്ടും നിങ്ങൾ ശ്രമിക്കുക എന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്. കൂടാതെ ഇവിടെ ചില വ്യക്തികൾ മൂലം സങ്കടപ്പെട്ടിരിക്കുന്ന, അല്ലെങ്കിൽ അവർ മൂലം ചില മാനസിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന, നിങ്ങൾക്ക് അത്രയും വിശ്വാസവും സ്നേഹവുമൊക്കെയുള്ള ചില വ്യക്തികളിൽ നിന്ന് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത വേദനിപ്പിക്കുന്ന ഒരു അനുഭവം പലർക്കും ഉണ്ടായിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ അവരിലുള്ള നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും പ്രവർത്തികൾ അവർ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതായത് അവർ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് മോശമായ രീതിയിൽ പറഞ്ഞത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മുന്നിൽ അവർ നിങ്ങളെ അപമാനിച്ച, തള്ളിപ്പറയാൻ ശ്രമിച്ചൊക്കെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അതിൻ്റെ പേരിൽ പലരും വളരെയധികം സങ്കടപ്പെടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, ഇവിടെ നിങ്ങളെ ചതിച്ച അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിനും വിശ്വാസത്തിനുമൊന്നും വില തരാത്ത ആ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ വ്യക്തികളെക്കുറിച്ച് ചിന്തിച്ച് സങ്കടപ്പെടാതെ അവരെ അവഗണിച്ചുകൊണ്ട് ശക്തമായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുക, വിശ്വസിക്കുക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളിൽ ദൈവിക സംരക്ഷണമുണ്ട്. അതിനാൽ തന്നെ ആ ഒരു ശക്തി തന്നെയാണ് അത്തരം നെഗറ്റീവായിട്ടുള്ള വ്യക്തികളെ നിങ്ങൾക്ക് മുന്നിൽ കാട്ടിത്തന്നത്. അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം നിന്നവരുടെ ആ ഒരു സ്നേഹം യഥാർത്ഥമായിരുന്നില്ല എന്ന ഒരു തിരിച്ചറിവ് നിങ്ങളിൽ ഉണ്ടാക്കി തന്നത് എന്ന് തന്നെ വിശ്വസിക്കുക.
അതുപോലെ തന്നെ എന്തെങ്കിലും നഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയവ വീണ്ടും നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുമെന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ സാമ്പത്തികമോ ജോലിയോ അവസരങ്ങളോ അതല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെയോ ഒക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് പോയിട്ടുള്ള ഒരു സാഹചര്യമായിരിക്കാം ഉള്ളത്. അപ്പോൾ അതുമൂലം നിങ്ങളിലിപ്പോൾ വന്ന് ചേർന്നിട്ടുള്ള നഷ്ടബോധം, സങ്കടം ഇവയൊക്കെ നിങ്ങൾക്ക് താൽക്കാലികമായിട്ടുള്ള ഒരു അവസ്ഥയാണെന്നും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയവ ശക്തമായിട്ട് തന്നെ തിരിച്ച് നിങ്ങൾക്കരികിലേക്ക് വന്ന് ചേരുമെന്നും പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഈ സമയം നിങ്ങൾ പരമാവധി തന്നെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ സമയം പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് വളരെയധികം ഊർജം എത്തിച്ചു നൽകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യവും വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഇതുവരെ നിങ്ങളിൽ പലരും അനുഭവിച്ചു പോന്ന കഷ്ടപ്പാടുകൾ അവസാനിക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. പലരുടെയും ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവുണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടി സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായിട്ടൊക്കെ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെ നിങ്ങൾക്കൊരു സാമ്പത്തിക സമൃദ്ധി ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ ആ ഒരു വരുമാനം കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെ നിങ്ങൾക്ക് സംരക്ഷിച്ച് നിർത്താനായിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു അന്തരീക്ഷം കെട്ടിപ്പടുക്കാനായിട്ട് അതിലൂടെ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, തർക്കങ്ങളൊക്കെ നിങ്ങൾക്ക് ചുറ്റും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. കൂടാതെ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിലേക്ക് ചില വ്യക്തികൾ കടന്നു വരുന്നുണ്ട്. ചിലപ്പോൾ പുതിയ ചില സുഹൃത്തുക്കളെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പങ്കാളിയെ ലഭിക്കുന്നതാവാം. അതേപോലെ തന്നെ പുതിയൊരു സ്നേഹബന്ധം ഉണ്ടാവുന്നതാവാം. എന്തായാലും ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പല നല്ല കാര്യങ്ങളും ചെയ്തു കൊടുക്കാനുള്ള അവസരങ്ങളും നിങ്ങളിലേക്ക് വന്ന് ചേരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള കഴിവുകൾ ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു കഴിവിനെ വികസിപ്പിച്ചെടുക്കാനായിട്ട്, അതായത് മെച്ചപ്പെടുത്തിയെടുക്കാനായിട്ട് നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ ആ ഒരു കഴിവ് വളരെ വേഗത്തിൽ വികസിപ്പിച്ചെടുക്കാനായിട്ട് കഴിയില്ല എന്ന ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. എന്നാലും വളരെ ശ്രദ്ധയോടെ, വളരെ ഉത്സാഹത്തോടെ നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ അഭിമാനം കൊള്ളുന്ന ആ ഒരു സമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. കൂടാതെ ഇവിടെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രണയ ജീവിതത്തിൽ പുതിയൊരു ഘട്ടം ആരംഭിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു സാന്നിധ്യം നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യവും സുരക്ഷിതത്വവുമൊക്കെ നൽകുന്നതാണ്. പരസ്പര പിന്തുണ നിങ്ങൾക്കിടയിൽ ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധം കുറച്ചുകൂടി ദൃഢമാവാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്.
കൂടാതെ ഇവിടെ നിങ്ങളിൽ പല ആളുകൾക്കും മറ്റുള്ളവർക്ക് വെളിച്ചം പകർന്നു കൊടുക്കാൻ പറ്റുന്ന ഒരു തലത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുമെന്ന് കാണുന്നുണ്ട്.
അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.